Good morning. നമുക്ക് ഈ പിണ്ടി വെച്ചിട്ട് ഒരു പിണ്ടി നീര് എടുക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാമേ. ആദ്യം നമ്മൾ പിണ്ടി ഇതുപോലെ അരിഞ്ഞിടണം. അരിഞ്ഞിടുമ്പോൾ അതിനകത്തൊരു ഇത് വരും. അപ്പോൾ നമ്മൾ കയ്യിലോട്ടിങ്ങനെ ചുരുട്ടി ചുരുട്ടി ഇങ്ങനെ എടുത്താൽ മതി. അതിനകത്തൊരു നാരുണ്ട് കണ്ടോ. നമ്മൾ തോരൻ വെക്കാൻ എടുക്കുകയാണെങ്കിലും നമ്മുടെ ഈ നാര് ഇങ്ങനെ അങ്ങ് എടുത്ത് കളയണം. ഇതുപോലെ നമ്മൾ ഓരോ മുറി എടുത്തിട്ട് കയ്യിലോട്ടിങ്ങനെ ചുരുട്ടി ചുരുട്ടി അങ്ങ് എടുത്താൽ മതി. അപ്പോൾ നാരങ്ങ് പോകും. നാരിങ്ങനെ കിടക്കുമ്പോൾ ഒരു ഇതാണ് നമുക്ക്. നമ്മളിപ്പോൾ ഇത് ഇനി ഒന്നുകൂടി 2-3 ഇതായിട്ട് മുറിച്ചിട്ട് നമ്മൾ മിക്സിയിലേക്കിട്ട് ഒന്ന് അടിച്ചു കൊടുക്കാം. നമുക്ക് വെറും വയറ്റിൽ ഇത് കുടിച്ചാൽ ഏറ്റവും നല്ലതാണ്. ഈ പിന്നെ സ്റ്റോണിന് അങ്ങനെയുള്ള പ്രശ്നങ്ങൾക്കെല്ലാം നമ്മുടെ കുടലൊക്കെ ക്ലിയർ ആവാനൊക്കെ നല്ലതാണ്. അതിനോടൊപ്പം നമുക്കിതിൻ്റെ ഒരു അരമുറി നാരങ്ങ നീരും കൂടെ ചേർത്ത് കഴിഞ്ഞാൽ നമുക്കിത് വെറും വയറ്റിൽ ഈ പിണ്ടി കിട്ടിയാൽ ആരും ഇങ്ങനെ കളയരുത്. ഇതാണ് പാളയംകോടൻ്റെ പിണ്ടിയാണ് കണ്ടോ. പാളയംകോടൻ എന്ന് പറയുന്ന ഒരു ഏറ്റവും നല്ലൊരു പഴമാണ്. അതെല്ലായിടത്തും എന്തോ പറയുന്നതെന്ന് എനിക്കറിയത്തില്ല. അപ്പോൾ അതിൻ്റെ പിണ്ടിയാണിത്. അതാണ് ഞാനിപ്പോൾ എടുത്തേക്കുന്നത്. അത് ഞാൻ നമുക്കൊന്ന് ഒന്നുകൂടി അരിഞ്ഞിട്ട് അടിച്ചെടുക്കാം. നമുക്കിത് മിക്സിയുടെ വലിയ ജാറിലോ ചെറിയ ജാറിലോ ഏതിൽ വേണമെങ്കിലും ഇട്ട് നമുക്കിത് അടിച്ചെടുക്കാം. ഞാനിപ്പോൾ കുറച്ചേ എടുക്കുന്നുള്ളൂ, ഇത്തിരി ഒന്ന് കാണിക്കാൻ വേണ്ടി, ഇതെങ്ങനെയാണ് ഉണ്ടാക്കി കുടിക്കുന്നതെന്ന് കാണിക്കാൻ വേണ്ടി എടുത്തതാണ്. കുറച്ചേ ഞാൻ എടുത്തിട്ടുള്ളൂ. നമുക്ക് അടിച്ചിട്ട് കൊണ്ടുവരാം. എനിക്കിതിന് ഇത്രയും നീര് കിട്ടിയിട്ടുണ്ട്. ഇതാണ്ട് ഞാൻ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇത് നമുക്ക് വേണമെങ്കിൽ ഇതിൽ കുറച്ച് വെള്ളം കൂടിയൊക്കെ ആഡ് ചെയ്യാവുന്നതാണ്. കുറച്ച് വെള്ളം കൂടി നമുക്ക് എടുത്താണ്ട് ഒരു ഇത്രയും നാരങ്ങ കുറച്ചൊരു തുള്ളി ഒന്ന് പിഴിഞ്ഞ് ചേർത്താൽ മതി. നമുക്ക് വെറും വയറ്റിലൊക്കെ ഇങ്ങനെ കുടിച്ചാൽ ഏറ്റവും നല്ലതാണ്. ഇതിന് പ്രത്യേകിച്ച് രുചി വ്യത്യാസമൊന്നുമില്ല, നമുക്കിത് കുടിക്കാവുന്നതാണ്. ഇപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയൊക്കെ വേണേ, കമൻറ്റൊക്കെ ചെയ്യണേ. ഇതെന്ന് പറഞ്ഞാൽ ഏറ്റവും ഗുണമുള്ള സാധനമാണ്. കുടൽ ശുദ്ധിയാവാനും പ്രത്യേകിച്ച് സ്റ്റോണിൻ്റെ പ്രശ്നം നമുക്ക് വരത്തേയില്ല ഇത് കുടിച്ചാൽ. ഇപ്പം നമുക്ക് വാഴയോ കൂമ്പോ, വാഴയുടെ കായക്കാട്ടി ഏറ്റവും നല്ലതാണ് കൂമ്പും ഇതിൻ്റെ പിണ്ടിയും. പിണ്ടി നീര്. ഇപ്പം ഇതിലേക്കൊരു നുള്ള് ഒരു ചെറിയൊരു ചെറുതായിട്ടൊരു ഇത്തിരി നമുക്ക് മഞ്ഞൾപ്പൊടിയും കൂടെ വേണമെങ്കിൽ ഇതിൽ ചേർത്ത് കഴിച്ചാലും നല്ലതാണ്. അത്രയും കൂടി നല്ലതാണ്. അപ്പം എല്ലാവരും ചെയ്ത് നോക്കണേ. ഇത് നല്ലൊരു പിണ്ടി നീരാണ്. എല്ലാവരും ഇത്.